നിങ്ങൾക്കറിയാം, ഓരോ മാസത്തിലും നൂറ് രൂപ വെച്ച് കളക്ട് ചെയ്ത് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുമ്പോൾ ആ വേസ്റ്റ് എവിടെ പോകുന്നു എന്നുള്ള രീതി ഇപ്പോഴുമില്ല. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പല പല മാലിന്യം കൂമ്പാരമാണ് ഈ തോടുകളിലും ചാലുകളിലും കടലുകളിലുമെല്ലാം. ഇതിനെല്ലാം ഒരു പരിഹാരം വേണമെന്നാണ് കേരള യൂത്ത് ഫ്രണ്ട് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്. ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ I T and social ചെയർമാനായ, സംസ്ഥാന ചെയർമാനായ ശ്രീ അബി അബു ജോൺ ജോസഫിനെ ഔദ്യോഗികമായി ക്ഷണിക്കുന്നു.
ഈ സമ്മേളനം, ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന ശ്രീ അപു ജോൺ ജോസഫ്, യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ വി കണ്ണൻ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജോൺ ചക്കിട്ട അടക്കം പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കേരളം ഇന്ന് നേരിടുന്ന അതീവ ഗുരുതരമായ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് കേരള യൂത്ത് ഫ്രണ്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു ചെറിയ സമരപരിപാടി എന്നുള്ളതിനപ്പുറത്ത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്നത് നമ്മൾ കാലാകാലങ്ങളായി ഗൗരവത്തോടെ കാണുകയും നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. കാരണം എന്താണ്? മഴ ആരംഭിക്കുന്നതിന് മുമ്പ്, ഇടവപ്പാതിക്ക് മുമ്പ്, വറവിന്റെ അവസാന കാലഘട്ടങ്ങളിൽ അത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വെള്ളമൊഴുകിപ്പോകാനും അഴുക്കുചാലുകൾ വൃത്തിയാകാനും ഒക്കെ കഴിയുന്ന സാഹചര്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ വരുന്ന ദുരന്തം എന്താണ് എന്ന് നമ്മൾ നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനിടയാവാതെ റോഡിലേക്ക്, താമസസ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ജലപ്രളയം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. അതിനേക്കാൾ ഏറെയാണ് വേസ്റ്റ് കുത്തുകൂടി കിടന്ന് അതിൽ വെള്ളം കൂടി ചേരുമ്പോൾ മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഒക്കെ പകർന്നു പിടിക്കാനുള്ള സാഹചര്യം വരികയാണ്. എത്രയോ പകർച്ചവ്യാധികൾ നമ്മൾ നാട് കടത്തി എന്ന് വിചാരിച്ച് എത്രയോ പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിലേക്ക് തിരികെ വരുന്നത് നമ്മൾ കണ്ടു. കാരണം എന്താണ്? ഈ അനാസ്ഥയുടെ ദുരന്ത ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യം അതാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ബധിരകർണങ്ങളിൽ പതിക്കുന്നത് പോലെ ഇതിൽ നടപടി സ്വീകരിക്കേണ്ട ഗവൺമെന്റ്, പഞ്ചായത്ത് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതൊക്കെ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോർപ്പറേഷനും ഒക്കെയായി ഇപ്പോ ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട അതിദാരുണമായ സാഹചര്യം. ഞാൻ ആ ജോയിയുടെ വീട്ടിൽ നെയ്യാറ്റിൻകര മാരായിമുട്ടം വടകരയിലെ വീട്ടിൽ പോയതാണ്. വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. സഹോദരന്റെ വീട്ടിലാണ് ബോഡി കൊണ്ടുവച്ചത്. ആ സഹോദരന്റെ വീടിന്റെ സൈഡിൽ കൂടെ മേളിലോട്ട് കയറണം. മേളിലോട്ട് കയറുന്നിടത്തെ കുത്തുകല്ലുകൾ അത് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്.
ആ നേരത്തെയുള്ള അവസ്ഥയിൽ തന്നെ ആ വഴി കടന്നുപോയ അമ്മ മൂന്ന് തവണ വീണ്, ജോയിയുടെ അമ്മ മൂന്ന് തവണ വീണ് കാലൊടിഞ്ഞ അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ജോയി ഇത്തരം ഒരു സാഹസ പ്രവർത്തനത്തിന് മുതിർന്നത് എന്താണ്? അമ്മയ്ക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു വീട്, ഒരു അഞ്ച് സെന്റ് ഭൂമിയും ഒരു വീടും സമ്പാദിക്കണമെന്നുള്ള കഠിനമായ ഒരു ആഗ്രഹത്തിന്റെ, അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹസിക പ്രവർത്തനത്തിന് ജോയി തയ്യാറായത് എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലും എന്താണ് നമ്മൾ കണ്ടത്? കോർപ്പറേഷനും റെയിൽവേയുമായി ചക്രത്തി പോരാട്ടം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പരസ്പരം തർക്കിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന് അതിന്റെ ഉത്തരവാദിത്തമില്ലേ? റെയിൽവേയുടെ പാളത്തിന്റെ അടിയിൽ കൂടി ഒരു തോട് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഈ മാലിന്യങ്ങൾ അത്രയും അവിടെ അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി നോക്കി നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അത്തരമൊരു സാഹചര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നിരുത്തരവാദപരമായി പെരുമാറുന്ന, ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കേണ്ട, മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ കണ്ട് നടപടി സ്വീകരിക്കേണ്ട, കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഗവൺമെന്റും അതിന് ആ എക്സിക്യൂഷൻ നടപടികൾക്ക് നേരിട്ട് നേതൃത്വം കൊടുക്കേണ്ട കോർപ്പറേഷനും നോക്കുകുത്തിയായി നിൽക്കുന്ന നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തൊക്കെ ഒട്ടേറെ വാർത്തകളിൽ നിറയുമ്പോൾ മേയർക്ക് ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണത്തിലൊന്നുമാണ് താല്പര്യം എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ട യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവറുടെ ജോലി തെറിച്ച സാഹചര്യം നമ്മൾ കണ്ടു. അവിടെയൊക്കെ പറഞ്ഞ ന്യായാന്യായങ്ങൾ, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിൽ ജനങ്ങൾക്കേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ആ അധികാരത്തിന്റെ പദവിയുടെ അഹന്തയിൽ അതിൽ ലയിച്ച് അതിന്റെ ഒരു ലഹരിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗവൺമെന്റ് നോക്കിയാലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുയർന്ന കാര്യങ്ങളോട് നടത്തുന്ന പ്രതികരണങ്ങൾ എന്താണ്? ഇങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ പിന്നെ ഒരു മന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ഒക്കെ ആവശ്യമുണ്ടോ? കാര്യങ്ങൾ മുറ പോലെ നടക്കുന്നത് പോലെ നടക്കും എന്നാണ് ഇവരൊക്കെ കരുതുന്നതെങ്കിൽ പിന്നെ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഗവൺമെന്റ് സമയബന്ധിതമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും അതനുസരിച്ച് നടപടി സ്വീകരിക്കാനുമുള്ള ആർജവമാണ് ഗവൺമെന്റ് പ്രകടിപ്പിക്കേണ്ടത്. അത് പ്രകടിപ്പിക്കാതെ നോക്കുകുത്തിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരന്തം. നമുക്കറിയാം, ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറയുന്നത് തന്നെ നമ്മള് കാലാവസ്ഥ ക്രമീകൃതമായിരുന്ന കാലങ്ങളിൽ ഇടവപ്പാതി, തുലാവർഷം അങ്ങനെയൊക്കെയുള്ള ക്രമീകൃതമായ കാലാവസ്ഥയെ കണക്കിലെടുത്തുകൊണ്ട് നടത്തിയ ഒരു പ്ലാനിംഗ് ആണ്. ഇപ്പൊ ആ കാലാവസ്ഥയൊക്കെ പോയിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് അതിതീവ്ര മഴ പെയ്യുകയാണ്. ഒരു ന്യൂനമർദ്ദം ഉണ്ടായാൽ, ഒരു ചുഴി രൂപപ്പെട്ടാൽ അതിന്റെ അനന്തരഫലമായി ഇത്തരം കാര്യങ്ങൾ വരികയാണ്. തിരുവനന്തപുരം നഗരം പിന്നെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യം എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. തിരുവനന്തപുരം പട്ടണവുമായി ചുറ്റപ്പെട്ട പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഈ കയറുന്ന വെള്ളം എന്താണ്? ഈ ഈ നമുക്ക് എന്താ പറയാൻ കഴിയുക? ഇത്രമാത്രം അഴുക്ക് അഴുക്ക് ചാല് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മുഴുവൻ കൊണ്ട് തള്ളി. ഇവിടെ മറ്റൊരു ഗുരുതരമായ കാര്യം കൂടി ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ആക്ഷേപം ഉന്നയിക്കാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടൊക്കെ
പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം.